നാളെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹം. ഇക്കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്ന പ്രീ വെഡ്ഡിംഗ് പാർട്ടിക്ക് പിന്നാലെ താരകുടുംബം ഗുരുവായൂരെത്തി. ക്ഷേത്രത്തിലും മറ്റുമായി കല്യാണ ഒരുക്കങ്ങൾക്കായി ഓടി നടക്കുന്ന ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. നാളെ രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാകും വിവാഹം. ചെന്നൈയിൽ നിന്നുള്ള തമിഴ് കുടുംബത്തിലെ അംഗമാണ് കാളിദാസിന്റെ വധു. ഇവിടുത്തെ കലിംഗരായർ ജമീന്ദാർ കുടുംബത്തിലെ അംഗമാണ്. തന്റെ പതിനാറാം വയസ്സ് മുതൽ മോഡലിംഗ് മേഖലയിൽ സജീവമാണ് തരിണി. വരനും വധുവും ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ പ്രീ വെഡ്ഡിംഗ് പാർട്ടിയിൽ ഭക്ഷണം കഴിക്കുന്ന വൈറൽ ദൃശ്യവും പുറത്തു വന്നിരുന്നു. വിവാഹത്തിന് മുൻപുള്ള പാർട്ടിയാണെങ്കിൽ പോലും ഗംഭീര വിരുന്നാണ് ഇവിടെ നിരത്തിയിട്ടുള്ളത്. കോയമ്പത്തൂരിലെ പ്രശസ്ത മദമ്പാട്ടി നാഗരാജ് ആൻഡ് കമ്പനിയാണ് വിരുന്നൊരുക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ മെനു വൈറലായിട്ടുണ്ട്. സ്വീറ്റ്, സ്റ്റാർട്ടർ, മെയിൻ കോഴ്സ് എന്നിവ ചേർന്ന ഗംഭീര വിരുന്നാണ് ഇവിടെ ഒരുക്കിയിരുന്നത്. സ്വർണ്ണ നിറമുള്ള തളികയിൽ വാഴയില വട്ടത്തിൽ മുറിച്ചിട്ട് അതിന്റെ മുകളിലാണ് വിഭവങ്ങൾ ഓരോന്നായി നിരന്നത്. മൂന്ന് വർഷത്തോളം നീണ്ട പ്രണയത്തിനൊടുവിൽ സുഹൃത്തും മോഡലുമായ തരിണി കലിംഗരായറിനെ കാളിദാസ് വിവാഹം കഴിക്കുമ്പോൾ ആരാധകരും വ്യത്യസ്തമായ വിവാഹാഘോഷ ചടങ്ങുകൾ കാണാനുള്ള ഒരുക്കത്തിലാണ്. ചെന്നൈയിൽ വെച്ച് നടന്ന പ്രീ വെഡ്ഡിംഗ് ആഘോഷം ആരാധകർ ഏറ്റെടുത്തതിന് പിന്നാലെ വിവാഹവും ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് താരകുടുംബം. മനോഹരമായ ഇരുകൈകളും നിറച്ച് മൈലാഞ്ചിയിട്ട താരിണിയുടെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. മകൾ മാളവികയുടെ വിവാഹം കഴിഞ്ഞ് ആറുമാസങ്ങൾക്കിപ്പുറമാണ് കാളിദാസിന്റെ വിവാഹവും എത്തിയത്. മാളവികയുടെ വിവാഹവേളയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട ചോദ്യവും കാളിദാസിന്റെ വിവാഹം എന്നാണെന്നായിരുന്നു. മാളവികയുടെ വിവാഹ നിശ്ചയത്തിനു മുന്നേ താരിണി കലിംഗരായരുമായുള്ള കാളിദാസിന്റെ വിവാഹ നിശ്ചയം ചെന്നൈയിൽ വെച്ച് നടന്നിരുന്നു. ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹിക മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. വിവാഹമെന്നെന്നതിൽ അന്ന് ഇരുവരും വ്യക്തമായ ഉത്തരം നൽകിയിരുന്നില്ല. ഡിസംബറിൽ വിവാഹമുണ്ടാകുമെന്ന് ജയറാമും പാർവതിയും പറഞ്ഞിരുന്നു. പിന്നാലെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ആദ്യ വിവാഹ ക്ഷണം നൽകി വൈറലായി മാറിയത്. ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും കാളിദാസ് ജനിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. താരത്തിന്റെ പങ്കാളിയായെത്തുന്ന ഇരുപത്തിനാലുകാരിയായ തരിണി നീലഗിരി സ്വദേശിയാണ്. മോഡലിംഗ് രംഗത്തു നിന്നുമാണ് കാളിദാസ് ജയറാം ഭാവി വധുവിനെ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ Miss Universe India third runner up കൂടിയായ തരിണി വിഷ്വൽ കമ്മ്യൂണിക്കേഷനിൽ ബിരുദം നേടിയിട്ടുണ്ട്. അതേസമയം ഗുരുവായൂർ അമ്പലത്തിലെത്തിയ തരിണിയെ വിടാതെ പാപ്പരാസികളും ചുറ്റും കൂടിയിരുന്നു. വിവാഹ ഒരുക്കങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നായിരുന്നു അവർക്കറിയേണ്ടത്. എന്നാൽ തനിക്കത്ര മലയാളം അറിയില്ല ഗൈസ് എന്ന് തരുണി പറഞ്ഞു. അപ്പോൾ വിവാഹ ഒരുക്കങ്ങൾ എന്താ അളവുക്ക് പോകു എന്ന് ഇവർ തമിഴിൽ ചോദിക്കുകയും ചെയ്തു. എല്ലാം നല്ലതായിട്ട് നടക്കുന്നു എന്നാണ് തരിണി പറഞ്ഞത്. കാളിദാസ് എവിടെ എന്ന ചോദ്യത്തിന് നാളെ നിങ്ങൾക്ക് കാണാമെന്നായിരുന്നു തരിണിയുടെ മറുപടി.